Kattakada Maranalloor പഞ്ചായത്തിൽ മാവുവിള ജംഗ്ഷനിൽ അഞ്ച് ദിവസമായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ജലം പാഴാകുന്നതായി പരാതി. പുതിയ പൈപ്പ് സ്ഥാപിച്ചിട്ട് രണ്ടാഴ്ച മാത്രമാണായത്. പൈപ്പ് ലൈൻ സ്ഥാപിച്ചത് ഉത്തരവാദിത്തമില്ലാതെയാണെന്ന് നാട്ടുകാർ ആരോപിച്ചു. പൈപ്പിട്ടുപോയി മൂന്ന് ദിവസം കഴിഞ്ഞ ഉടൻ തന്നെ പൈപ്പ് പൊട്ടി ജലം പാഴായി. ഇന്ന് അഞ്ചാം ദിവസം വാട്ടർ അതോറിറ്റി പരാതിപ്പെട്ടിട്ടും അവർ ഇതുവരെ തിരിഞ്ഞു നോക്കിയില്ല. മാവുവിള പ്രദേശമാകെ മുന്നൂറിലധികം വീടുകളുണ്ട്. അവരെല്ലാം കുടിവെള്ളം ലഭിക്കാതെ ബുദ്ധിമുട്ടിലാണ്. രാവിലെ സ്കൂൾ കുട്ടികളെ പോലും ഒരുക്കുവാനും പാചകം ചെയ്യാൻ പോലും കുടിവെള്ളം ലഭിക്കാതെയാണ് ജനങ്ങൾ വലയുന്നത്. എത്രയും പെട്ടെന്ന് പൈപ്പ് ശരിയാക്കി കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇല്ല, പിള്ളേരെല്ലാം കിടന്ന് കഷ്ടപ്പെടുന്നു കുടിവെള്ളം ഇല്ലാതെ. സ്ഥലം മാവോളയ്ക്ക് താഴെ.
ഇത് പൊട്ടി ഒഴുകാണ്. എത്ര ദിവസമായി പൊട്ടി?
പൊട്ടി വീണ മാവോള ജംഗ്ഷൻ ഇവിടെ തന്നെ. ഇത് മൂന്ന് നാല് ദിവസമായി.
അറിയിച്ചില്ല, വാട്ടർ അതോറിറ്റി അറിയിച്ചായിരുന്നു
അറിയിച്ച് അറിയിച്ചിട്ട് അവരാരും മൈൻഡ് ചെയ്യണില്ല.
തന്നെ.
അപ്പൊ ഇവിടെ പൊട്ടിച്ചവരെ കൊണ്ട് പറയിപ്പിക്കാനാണ് പറയുന്നത്.
ഇത് റോഡ് പണിയായിട്ട് ചെയ്തതാണ്. അത്
റോഡ് പണി ഇത് ഇവിടെ റോഡ് തോണ്ടി എന്റെ അപ്പോൾ സംഭവിച്ചതാണ്. ഈ ഏരിയയിൽ ഒരു വീട്ടിലും ഇല്ല.
അങ്ങോട്ട്
ഓ, ഇരുന്നൂറ് ഇരുന്നൂറ് കുടുംബത്തിന്.
ഏതാ പഞ്ചായത്തിലെ?
മാറനല്ലൂര് വാർഡ് സുരേഷ്.
പേര് രാജേഷ് എന്നാണ്. ഞാൻ മാവോള, ഇത് മാറൂർ പഞ്ചായത്ത് മാവോള ദേശമാണ്. മാവോള ജംഗ്ഷനിൽ ഇതേപോലെ പൈപ്പ് ലൈൻ പൊട്ടിക്കിടന്നിട്ട് ഇന്ന് നാല് അഞ്ച് ദിവസമായി. ഈ പ്രദേശം എന്ന് വെച്ചാൽ ഒരു പത്തിരുന്നൂറ് കുടുംബങ്ങളുള്ള പ്രദേശമാണ്. ആ പ്രദേശത്തൊന്നും കുടിവെള്ളമില്ല. അതിനകത്ത് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടും അവർ ഇത് നടപടി എടുത്തിട്ടുമില്ല. പഞ്ചായത്ത് പഞ്ചായത്ത് മാറൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വാർഡാണിത്. ആരും ഇതിനുവേണ്ടി ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. അതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണും.
രണ്ടാഴ്ചയായി.
പരാതിപ്പെട്ടായിരുന്നു ഇത്?
പരാതിപ്പെട്ടിട്ട് ആരും തിരിഞ്ഞു നോക്കുന്നില്ല.
ഇത് എങ്ങനെ പൊട്ടിയത് എങ്ങനെയാ?
ഇത് പൊട്ടി അവര് പൈപ്പ് പുതിയതായിട്ട് തോണ്ടിയവർ പൊട്ടി പൊട്ടിച്ച്.